നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എഴുപത് പോയിന്റ് മുപ്പത്തിയഞ്ച് ശതമാനം പോളിംഗ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തിയേഴ് പോയിന്റ് എൺപത്തിനാല് ശതമാനമായിരുന്നു പോളിംഗ്. ഇത്തവണ എഴുപത്തഞ്ച് പോയിന്റ് എഴുപത്തിനാല് ശതമാനം രേഖപ്പെടുത്തിയ കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്. അറുപത്തിമൂന്ന് പോയിന്റ് മുപ്പത്തഞ്ച് ശതമാനം രേഖപ്പെടുത്തിയ പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ്. പോളിംഗ് സമയം അവസാനിച്ചിട്ടും പല ബൂത്തുകളിലും നീണ്ട നിരയായിരുന്നു അനുഭവപ്പെട്ടത്. പലയിടത്തും പോളിംഗ് രാത്രി വൈകി വരെയും തുടർന്നു. വടകര, കുറ്റ്യാടി മണ്ഡലങ്ങളിലെ മത്തിലെ മുടപ്പിലാവിൽ എൽ പി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ ബൂത്തിലാണ് ഏറ്റവും അവസാനം പോളിംഗ് അവസാനിച്ചത്. പതിനൊന്ന് നാൽപ്പത്തി മൂന്നിനാണ് അവസാനത്തെ ആൾ വോട്ട് ചെയ്തത്. കണ്ണൂരിലും വടകരയിലും അടക്കം സംസ്ഥാനത്ത് പലയിടത്തും വോട്ടിംഗ് വൈകിയത് ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായ ഗുരുതര വീഴ്ചയെന്ന് യു ഡി എഫ് ആരോപിച്ചു. കാത്തുനിന്ന് മടുത്ത പലരും വോട്ട് ചെയ്യാനാകാതെ മടങ്ങി. നടത്തിപ്പിലെ വീഴ്ചയിൽ കർശനമായ നടപടി വേണമെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ആവശ്യപ്പെട്ടു. രാജ്യത്തെ ലോക്സഭയിലേക്കുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും പോളിംഗ് ശതമാനത്തിൽ കുറവ്. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് വോട്ടെടുപ്പ് നടന്ന എൺപത്തെട്ട് മണ്ഡലങ്ങളിൽ അറുപത്തിനാല് പോയിന്റ് ഏഴ് ശതമാനമാണ് പോളിംഗ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തൊ അറുപത്തിയൊമ്പത് പോയിന്റ് നാല് ശതമാനമായിരുന്നു. ലോക്സഭയിലേക്കുള്ള അഞ്ഞൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ നൂറ്റി തൊണ്ണൂറ് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് ഇതിനകം പൂർത്തിയായി. ലോക്സഭയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ നാല് ശതമാനം പോളിംഗ് ശതമാനം കുറഞ്ഞത് ചർച്ചയായി തുടരുമ്പോഴാണ് രണ്ടാം ഘട്ടത്തിലും പോളിംഗ് വോട്ടിംഗ് ശതമാനം കുറയുന്നത്. സംസ്ഥാനത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. കനത്ത ചൂടിൽ പല ബൂത്തുകളിലും വോട്ടർമാർ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം മടങ്ങി. മടങ്ങിപ്പോയി തിരികെ വന്നവരിൽ പലർക്കും വോട്ട് ചെയ്യാൻ അവസരം ലഭിച്ചില്ലെന്നും ആറ് മണിക്ക് മുമ്പ് പോളിംഗ് സ്റ്റേഷനിൽ എത്തിയിട്ടും വോട്ട് ചെയ്യാനാകാത്ത സാഹചര്യം പലയിടങ്ങളിലും ഉണ്ടായെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സമീപകാലത്തെങ്ങും ഇത്രയും മോശപ്പെട്ട രീതിയിൽ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഭരണത്തിലെ അഴിമതികളെക്കുറിച്ചുള്ള വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസിനെ ഒരിക്കലും മറക്കരുതെന്നും ഒരിക്കലും പൊറുക്കരുതെന്നും മോദിയുടെ പരാമർശം. ദശകങ്ങളോളം രാജ്യത്തെ ജനങ്ങളുടെ പണം കോൺഗ്രസ് കൊള്ളയടിച്ചുവെന്നും രാജ്യസുരക്ഷ ദുർബലമാക്കിയെന്നും സംസ്കാരത്തെ കളിയാക്കിയെന്നും ഇത് ഇനി നടക്കില്ലെന്നും മോദി പറഞ്ഞു. പ്രധാനമന്ത്രി ഭയന്നിരിക്കുകയാണെന്നും ഇനി കുറച്ചു ദിവസം കഴിഞ്ഞാൽ മോദി വേദിയിൽ പൊട്ടിക്കരഞ്ഞേക്കുമെന്നും പാകിസ്ഥാനെക്കുറിച്ചും ചൈനയെക്കുറിച്ചും പാത്രം കൊട്ടാനുമൊക്കെ പറയുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. കോർപ്പറേറ്റുകൾക്ക് മോദി നൽകിയ പണം തിരിച്ചു പിടിച്ച് കർഷകർക്കും തൊഴിലില്ലാത്തവർക്കും സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവർക്കും വീതിച്ചു നൽകുമെന്നും രാഹുൽ പറഞ്ഞു.
വി വി പാറ്റ് കേസിലെ വിധി ഇന്ത്യ സഖ്യത്തിനുള്ള മറുപടിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ സഖ്യ നേതാക്കൾ ഇ വി എമ്മിനെ കുറിച്ച് സംശയമുണ്ടാക്കാൻ നോക്കുന്നുവെന്നും അവർക്കുള്ള തക്കതായ മറുപടിയാണ് സുപ്രീം കോടതി വിധിയെന്നും മോദി വ്യക്തമാക്കി. വി വി പാറ്റ് പൂർണ്ണമായി എണ്ണണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമത്വം നടന്നതിന് തെളിവുകളില്ലാതെ സംശയത്തിന്റെ പേരിൽ വി വി പാറ്റുകൾ എണ്ണാൻ ഉത്തരവിടാനാകില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇ പി ജയരാജൻ വിവാദത്തിൽ പ്രതികരിക്കാതെ C P M general secretary Sitaram Yechury. കേരളത്തിൽ പാർട്ടി മറുപടി പറഞ്ഞിട്ടുണ്ടെന്നും കൂടുതലൊന്നും പറയാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ച നിഷേധിക്കാതെ പ്രകാശ് ജാവദേക്കർ. നേതാക്കളെ കണ്ടാൽ എന്താണ് പ്രശ്നമെന്ന് പ്രകാശ് ജാവദേക്കർ ചോദിച്ചു. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി പലരും കാണേണ്ടി വരും. ഇതിൽ അസ്വാഭാവികമായി അസ്വാഭാവികമായി ഒന്നുമില്ല. പിണറായി പറയുന്നത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ P V Anvar M L എക്കെതിരെ നാട്ടക്കൽ police കേസെടുത്തു. എറണാകുളം സ്വദേശിയായ advocate M Baiju Noel Mannarkkad judicial first class magistrate കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായം പരിഗണിച്ച കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ വകുപ്പ് ജന ജനപ്രാതിനിധ്യ നിയമ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തത്. രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കൽ ജാമ്യമില്ലാ വകുപ്പാണ്. സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കില്ലെന്ന ഇല്ലെന്ന സഹോദരിയും ബി ജെ പി പ്രവർത്തകയുമായ പത്മജ. വേണുഗോപാലിന്റെ പരാമർശത്തിന് മറുപടിയുമായി കെ മുരളീധരൻ. പത്മജ ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കട്ടെ എന്നും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്നും കള്ളനാണയങ്ങളെ ദൈവത്തിനറിയാമെന്നും മുരളീധരൻ പ്രതികരിച്ചു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞ പത്മജ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം അസുഖമായി കിടക്കുകയൊന്നുമല്ലെന്നും നേരത്തെ പറഞ്ഞിരുന്നു. മുൻ ഡി ജി പി ജേക്കബ് തോമസിനെതിരായ ഡ്രഡ്ജർ അഴിമതി കേസിൽ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് അന്വേഷണത്തിന് സമയം നീട്ടി നൽകി. സർക്കാരിന്റെ അപേക്ഷ പരിഗണിച്ചാണ് സമയം നീട്ടിയത്. ഇനി സമയം നീട്ടി നൽകില്ലെന്നും അത് അവസാന അവസരമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ ഇടതു സ്ഥാനാർത്ഥി തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി വിജയിക്കുമെന്നും പി സി ജോർജ്. സംസ്ഥാനത്തെ ഇരുപത് സീറ്റുകളിൽ അഞ്ചിടങ്ങളിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. പത്തനംതിട്ടയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഭൂരിഭാഗവും അനിലിന് ലഭിക്കുമെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കള്ളവോട്ട് നടന്നെന്ന് പരാതി. പതിനാറ് കള്ളവോട്ട് പരാതികളാണ് വിവിധ ജില്ലകളിൽ ഉണ്ടായത്. പത്തനംതിട്ട മണ്ഡലത്തിൽ മാത്രം ഏഴ് കള്ളവോട്ട് പരാതികളാണ് ഉണ്ടായത്. ഇടുക്കിയിൽ ഇരട്ട വോട്ട് ചെയ്യാൻ ശ്രമിച്ചതിന് രണ്ട് പേരെ പോളിംഗ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. സംസ്ഥാനത്ത് വോട്ടെടുപ്പിനിടെ പലയിടങ്ങളിലായി ഏഴുപേർ മരിച്ചു. ഏഴുപേർ കുഴഞ്ഞു വീണ് മരിച്ചു. ആദ്യം കോഴിക്കോട് ആദ്യം മരണ വന്ന മരണവാർത്ത ബൂത്ത് ഏജന്റിൻ്റേതായിരുന്നു. ആലപ്പുഴയിൽ കക്കാഴത്ത് വോട്ട് ചെയ്യാനിറങ്ങിയ വയോധികൻ കുഴഞ്ഞു വീണാണ് മരിച്ചത്. പാലക്കാട് രണ്ട് മരണമാണ് വോട്ടെടുപ്പിനിടെ ഉണ്ടായത്.
നിർണായകമായ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്ന്. തുടർന്ന് ഘട്ടങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇന്ന് ചേരുന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗം പ്രഖ്യാപിക്കും. അമേഠി, റായ്ബറേലി സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോൺഗ്രസ് ഇന്ന് നടത്തുമെന്നാണ് സൂചന. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.